ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഞാൻ കുറച്ച് പണികളൊക്കെ ഒന്ന് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോഴാണ് വീഡിയോ എടുക്കണതൊക്കെ ഓർത്തത് കേട്ടോ. അങ്ങനെ ഇതാ പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പുട്ടിനുള്ള തേങ്ങയൊക്കെ തിരുമ്മി പുട്ടുപൊടിയൊക്കെ നനക്കാനുള്ള പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിൽ ആദ്യം തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നപാടെ നമ്മുടെ ഫ്രീസറിലിരുന്ന മീനൊക്കെ ഒന്നെടുത്ത് പുറത്ത് വെച്ചു. എന്നാലേ ഐസൊക്കെ വിട്ടിരിക്കുകയുള്ളൂ. എന്നിട്ട് വേണം കറിയൊക്കെ വെക്കാനായിട്ട്. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ നാട്ടിൽ നിന്ന് ഏട്ടൻ്റെ ഒരു അനിയൻ വരുന്നുണ്ട്. ഏട്ടൻ്റെ കസിനാണ് കേട്ടോ. അങ്ങനെ അവൻ വരുന്നത് കൊണ്ടിട്ട് കുറച്ച് സ്പെഷ്യലായിട്ട് മീൻ കറിയും അങ്ങനെ കുറച്ചധികം കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏട്ടൻ ഉണ്ടാവില്ല, ഞാനും അവനും തന്നെ ഉണ്ടാവുള്ളൂ. ഏട്ടൻ ജോലിക്ക് പോയേക്കാണല്ലോ, വൈകുന്നേരം ആവും എത്താനായിട്ട്. അപ്പോൾ പിന്നെ കുറേശ്ശെയായിട്ട് എല്ലാം ഇച്ചിരി ഇച്ചിരിശ്ശായിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങുകയാണ് അങ്ങോട്ട്. അങ്ങനെ പു രാവിലെ ഞാൻ കാര്യമായിട്ട് അതുകൊണ്ടൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഏട്ടൻ പറഞ്ഞു പുട്ട് മതിയെന്ന്. പിന്നെ അമ്മ തലേ ദിവസം ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ തന്ന മുട്ടക്കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. മുട്ടയില്ല കേട്ടോ, മുട്ട ഇനി പുഴുങ്ങിയിട്ടിട്ട് വേണം അതിലേക്ക്. ഏട്ടന് പിന്നെ മുട്ട വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു മുട്ട മാത്രമേ പുഴുങ്ങാനായിട്ട് ഇട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ മീൻകറിക്കും തോരനുള്ള തേങ്ങയൊക്കെ ഒന്ന് പൊതിച്ച് തേങ്ങയൊക്കെ ഒന്ന് ചിരകി വെക്കാനുണ്ട്. പിന്നെ സോയാബീൻ തിളച്ച വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഇന്ന് പോകുമ്പോഴത്തേനും കൊണ്ടുപോകാനായിട്ട് ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് സോയ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ പുട്ടിലേക്ക് ഞാൻ എന്താ പപ്പടവും കൂടെ കാച്ചുന്നുണ്ട് കേട്ടോ. പുട്ടും പപ്പടവും കട്ടൻ ചായ ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ വേറൊന്നും വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കോമ്പിനേഷൻ. അങ്ങനെ ഇതാ അഞ്ചാറ് പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുത്ത് ഉച്ചക്കലത്തേക്കുള്ളതും കൂടി ഞാൻ ഒന്നിച്ച് കാച്ചിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു പണി അങ്ങോട്ട് തീർന്ന് കിട്ടുമല്ലോ. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഏട്ടന് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. എപ്പോഴും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെക്കാറാകുമ്പോൾ അഞ്ചാറ് സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. എനിക്കാണെങ്കിലും മേശപ്പുറത്ത് കഴിക്കാനായിട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഇരിക്കണത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പിന്നെ വേഗം തന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വീണ്ടും കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഏട്ടനോട് ഞാൻ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, ഇതെങ്കിലും ഒന്ന് ചെയ്ത് വെച്ചുകൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ അങ്ങനെ ഇതാ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാനപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഏട്ടൻ്റെ സോയാ റോസ്റ്റ് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കിച്ചണിലേക്ക് പോകുന്നു. അപ്പോൾ എൻ്റെ രീതിയിലുള്ള സോയാ റോസ്റ്റ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം തന്നെ ചട്ടി ചൂടാക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴാണ് കേട്ടോ ഞാൻ സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു എണ്ണയിൽ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റും ആയിരിക്കും നമ്മുടെ റോസ്റ്റിന്. അങ്ങനെ ഇതാ കുറച്ച് സവാള ചേർത്ത് കൊടുത്തു. അത് ഉപ്പിട്ട് വഴറ്റി അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ആ ഒരു ടൈമിൽ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ എന്താ തോരനുള്ള കൊടപ്പനൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. വാഴത്തട്ട കിട്ടിയിട്ട് വാഴക്കൂമ്പെന്നാണ് ഞങ്ങൾ പറയുക കേട്ടോ, കൊടപ്പനെന്നാണ് ഞങ്ങൾ പറയുക. ഏട്ടൻ്റെ അവിടെ വാഴക്കൂമ്പെന്ന് പറയും. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇത് ഉണ്ടാക്കിയിട്ട് ഒരുപാടായിട്ട്, മുമ്പ് ഞങ്ങൾ എപ്പോഴും വാങ്ങുമായിരുന്നു, ഇത് എപ്പോഴും കിട്ടുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇതങ്ങനെ കാണാറില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കടയിലൊക്കെ ഒന്ന് പോയപ്പോഴത്തേനും ഇത് കണ്ടപാട് ഞങ്ങൾ വാങ്ങിയിരുന്നു. അപ്പോൾ അതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടു വന്നു. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ഒരു ടീസ്പൂൺ, ഒരു നുള്ള് മുളക് പൊടിയും ഒരു നുള്ള് കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമുക്ക് നമ്മുടെ സോയ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളൊക്കെ നന്നായിട്ട് മൂക്കണം. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ കുത്തലൊക്കെ നന്നായിട്ട് പോയിട്ട് വേണം നമ്മൾ നമ്മുടെ സോയ ചങ്ക്സ് കുതിർത്തി അതൊന്ന് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ജസ്റ്റ് രണ്ടായിട്ടൊന്ന് പിളർന്നിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ നല്ല തിളച്ച വെള്ളവും കൂടെ ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം, ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമുക്ക് വേവിക്കാം. അതൊന്ന് വെന്ത് അത് ഡ്രൈ ആയി വരണം, അതാണ് അതിൻ്റെ പാകം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകിയെടുത്താൽ നമ്മുടെ സോയ റോസ്റ്റ് റെഡിയാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് ഇതാ ഏട്ടൻ പോവാനായിട്ട് ഇറങ്ങി.
അച്ഛ പോയോട്ടു. അതാ അച്ഛ പോയി. വാ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, വായോ. എന്തോ ടോട്ടോ പോട്ടു, ഇങ്ങോട്ട് പോര്, വാ വാ. വാലടച്ചാ വാലടച്ചാ. Good boy. അയ്യോ പയ്യെ പയ്യെ വേണ്ട കുഞ്ഞാ.
അങ്ങനെ ദാ ഏട്ടനൊക്കെ പോയ ശേഷം ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നു എൻ്റെ പണികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ തോരൻ വെക്കാനായിട്ട് ഞാൻ തേങ്ങ ചിരകിയതും പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പിന്നെ ഉൾ ചെറിയുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതും കറിവേപ്പിലയും, ഇത്രയുമാണ് നമ്മുടെ തോരനുള്ള കൂട്ട് കേട്ടോ. എന്നിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് നമ്മുടെ തേങ്ങ ആ ഒരു മിക്സ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വാഴത്തട്ട, നമ്മുടെ കൂമ്പില്ലേ, അതൊന്ന് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും ദാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഷാനൂട്ടനും ഇപ്പോൾ അത് ഇഷ്ടമാണ്. അവന് എരിവൊക്കെ കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവനിപ്പോൾ കഴിച്ചോളും. അപ്പോൾ ദാ തോരൻ റെഡിയാക്കിയിട്ട് ഞാൻ വേഗം ചൂട് ചോറും തോരനും ഒക്കെ കൂടി കൂട്ടിയിട്ട് പിന്നെ സോയേൻ്റെ രണ്ട് കഷ്ണം എടുത്തു കേട്ടോ. അവനതിനെ ചിക്കൻ ചിക്കൻ എന്നാണ് പറയാറ്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് അവന് ചോറ് കൊടുത്തു. രാവിലെ ഇന്ന് അവന് ചോറാണ് കേട്ടോ കൊടുത്തത്, പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ട് അവൻ കഴിക്കാത്തതുകൊണ്ട് അല്ല, ഞാൻ പൊതുവേ പുട്ടുണ്ടാക്കുന്ന ദിവസം അവന് റാഗി വിരകിയിട്ട് അങ്ങനെയാണ് കുറുക്കുണ്ടാക്കിയിട്ട് അങ്ങനെയാണ് കൊടുക്കാറ്. ഇന്നിപ്പോൾ എനിക്ക് എല്ലാം കൂടി ഓരോരോ പണികളായിട്ട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചോറ് തന്നെയാണ് അവന് കൊടുത്തത് കേട്ടോ. ചോറ് പെട്ടെന്നാക്കിയിട്ട് ചോറും അങ്ങനെ കറികളൊക്കെ ആയിട്ട് കൊടുത്തു. ഫോണിൽ എന്തെങ്കിലും ഇതേപോലെ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഓരോന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞാനതിൻ്റെ കൂടെ എക്സ്പ്ലെയിനൊക്കെ ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഇരുന്ന് അറിയാതെ കഴിച്ചു പൊക്കോളൂ കേട്ടോ. അങ്ങനെയാണ് ഞാനിപ്പോൾ കൊടുക്കാറുള്ളത്. പിന്നെ ചില ദിവസം വാശി കാണിക്കുന്നല്ലാണ്ട് ചില ദിവസമൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ, മര്യാദയ്ക്ക് ഇരുന്ന് കഴിച്ചോളും. അവൻ പിന്നെ ഫുഡ് കഴിക്കുന്നത് ശരീരത്തെ അങ്ങനെ കാണുന്നില്ല. ഫുഡ് കഴിക്കുമ്പോൾ തന്നെ മോശം പോവുകയാണ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വയറ്റിൽ നിന്ന് പോകുന്നത് നല്ലതല്ലേ, പ്രശ്നമൊന്നുമില്ല, ഭക്ഷണം കഴിക്കുന്നുണ്ടോ നന്നായിട്ട്, പിന്നെ വെയിറ്റും വലിയ കുഴപ്പമില്ല, സാരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും വലിയ മൈൻഡ് വെക്കാറില്ല. നമ്മൾ കഷ്ടപ്പെട്ട് എത്ര പുറകെ നടന്നിട്ടായാലും ഒക്കെ ഞാൻ കഴിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് ഓരോരുത്തർ കൊച്ചു ക്ഷീണമാണല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അപ്പം ഞാൻ ഡോക്ടറോട് രണ്ട് മൂന്ന് വട്ടം തന്നെ ചുമയ്ക്കും അങ്ങനെ ഓരോ മരുന്നിനൊക്കെ കൊണ്ട് കാണിച്ചപ്പോഴൊക്കെ ഞാൻ ചോദിക്കും ഡോക്ടറോട്. അപ്പോൾ ഡോക്ടർ പറയും വയറ്റിൽ നിന്നൊക്കെ പോകുന്നുണ്ട്, കൊച്ചു ഫുഡും കഴിക്കുന്നുണ്ട്, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ എന്നോട് തിരിച്ച് ഡോക്ടർ ഇങ്ങോട്ട് ചോദിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും പിന്നെ അത് വലിയ മൈൻഡാക്കാറില്ല ഇപ്പോൾ. അങ്ങനെ ഇതാ ഞാനും മീനൊക്കെ ഒന്ന് വറക്കാനുള്ള മീനൊക്കെ ഒന്ന് വേഗം പുരട്ടി വെച്ചു. എന്നിട്ട് ഞാൻ എന്താ കഴിക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഒരു വിധം പണിയൊക്കെ ഒന്ന് ഒതുങ്ങി തുടങ്ങിയെന്ന് പറയാം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങൾ, കുറച്ചല്ല സിഗ് നിറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ വേഗം ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ പിലോപ്പി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, കിളിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിളിമീനാണ് വറക്കാനായിട്ട് എടുത്തത്. പിലോപ്പി മീൻ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒരു കറി പോലെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ കറി വെക്കുന്നതിന് മുന്നേ ആയിട്ട് അവൻ എത്താറായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം അടിച്ചൊക്കെ തൂത്തിട്ടു. അപ്പോഴേക്കും ദാ കഞ്ഞിക്കുള്ള വെള്ളം തിളച്ചിരുന്നു. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് അരിയൊക്കെ ഒന്ന് വെന്ത് വരണ സമയം കൊണ്ട് വേഗം ഓടിപ്പോയി കുളിക്കാമല്ലോ ആ ഒരു ഗ്യാപ്പിൽ നിന്ന് ഓർത്തു. അപ്പോൾ അരി വേഗം കഴുകിയിട്ടിട്ട് വേഗം പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ഷാനൂട്ടനെ കുളിപ്പിച്ചിട്ടില്ല. അങ്ങനെ അരി അടപ്പത്തിട്ട ശേഷം ഞാനും ഷാനൂട്ടനും ഒക്കെ കുളിച്ചു വന്നു. അപ്പോഴേക്കും ദാ അവൻ എത്തിയിട്ടോ. അപ്പോൾ വന്ന പാടെ അവന് വിശക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ദാ കട്ടൻ ചായയും അതുപോലെ തന്നെ ഈ ന്യൂഡിൽസ് ഇരുന്നിരുന്നു. അപ്പോൾ അവനത് മതിയെന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കി കൊടുത്തു. അങ്ങനെ ദാ മീൻകറി അടപ്പത്ത് വെച്ചു. മീൻകറിയുടെ റെസിപ്പി ഞാൻ സെപ്പറേറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആഗ്രഹമുള്ളവർ അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ കഞ്ഞിയൊക്കെ ഒന്ന് വെന്ത് ചോറൊക്കെ വെന്തപ്പോൾ ദാ വാർക്കാണ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെച്ച് വാർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഷാനൂട്ടൻ എങ്ങാനും അടുത്ത് വന്ന് നിന്നാലോ നിന്നാലും അതുപോലെ തന്നെ കൈ ഒന്ന് പെട്ടെന്ന് തെന്നിപ്പോയാൽ നമ്മുടെ കാലുമേലിട്ട് തന്നെയാണ് വീഴുക. അപ്പോൾ പെട്ടെന്ന് പേടിച്ച് പേടിച്ചാണ് ഇത് ചെയ്യണത്. പിന്നെ അവൻ ഓരോന്നൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് അടുക്കളയിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനോട് ഓരോന്നൊക്കെ സംസാരിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അവനിനി രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് മിണ്ടിയും പറഞ്ഞ് നിൽക്കാനൊക്കെ ഒരാളായ പോലാണ് കേട്ടോ. എപ്പോഴും ഞങ്ങളിവിടെ ഒറ്റയ്ക്കല്ലേ. അങ്ങനെ ദാ വേഗം ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ മീൻ അരപ്പൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നപ്പോൾ ഞാൻ ദാ മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിലോപ്പി മീനായതുകൊണ്ട് തന്നെ നമ്മുടെ ചാറൊക്കെ ഒന്ന് വറ്റി തുടങ്ങി. പാകത്തിന് ചാറാവുമ്പോൾ മാത്രമേ നമ്മൾ മീൻ കഷ്ണം ചേർത്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും കേട്ടോ. ചാറൊക്കെ കുറുകി വരുന്ന ആ ഒരു സമയം കൊണ്ട് പൊടിഞ്ഞു പോകും. ജസ്റ്റ് മീൻ കഷ്ണങ്ങളിട്ടൊരു പത്ത് മിനിറ്റ് തിളച്ച് വന്നാൽ തന്നെ നമ്മുടെ മീൻ കറി റെഡിയാവും കേട്ടോ. അങ്ങനെ ഇതാ ഒന്നാം പാലൊക്കെ ചേർത്ത് കൊടുത്തു. ലാസ്റ്റാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് ഇതിലേക്കുള്ള താളിപ്പൊക്കെ റെഡിയാക്കി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ കറി റെഡിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. പിലോപ്പി മീൻ എനിക്ക് എപ്പോഴും ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ മീൻ കറിയൊക്കെ റെഡിയാവുന്ന സമയം കൊണ്ട് ഞാൻ മീൻ വറക്കാനായിട്ട് ഇട്ടു. നമ്മുടെ കരിമീനുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ കിളിമീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തു. പിന്നെ ഇതാ മീൻ കറിക്കുള്ള താളിപ്പ് റെഡിയാക്കാണ് കേട്ടോ. താളിച്ച് താളിപ്പിൽ ഞാൻ ചേർക്കുന്നത് ചെറിയുള്ളിയും കറിവേപ്പിലയും മാത്രം. അതൊന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ബ്രൗൺ നിറമാകുമ്പോഴത്തേനും നമ്മുടെ കറിയിലേക്ക് ചേർത്താൽ അതവിടെ സെറ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ചൂടോടെ ചോറൊക്കെ വിളമ്പി അവന് കഴിക്കാനായിട്ട് വിളമ്പി കൊടുക്കാണ് കേട്ടോ. മാങ്ങാച്ചാറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പരിപ്പും പടവലങ്ങയും കൂടി കറി വെച്ചത്, അത് ഇന്നലത്തെയാണ് കേട്ടോ, ഇന്നുണ്ടാക്കിയതല്ല, തലേന്നത്തെ കറിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതാ മീൻകറിയുണ്ട്, അച്ചാറുണ്ട്. അമ്മ തന്നിട്ട് നല്ല മാങ്ങാച്ചാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ അച്ചാറൊക്കെ, നല്ല ടേസ്റ്റാണ്. കടകളിൽ നിന്ന് ഞങ്ങൾ അച്ചാർ അങ്ങനെ വാങ്ങാറില്ല. അമ്മ ഇതുപോലെ അച്ചാർ എപ്പോഴും ഉണ്ടാക്കി തന്നുവിടാറുണ്ട് കേട്ടോ. തന്നുവിടാറുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിക്കപ്പോഴും അവിടെ പോവാറുണ്ട്. അമ്മ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലും ഒക്കെ എനിക്ക് തന്നുവിടും. അതുപോലെ ഇവിടെ എന്തുണ്ടാക്കിയാലും അങ്ങോട്ട് കൊടുക്കും. അടുത്തടുത്ത് വീടുകളായാൽ ഇതാണ് ഗുണം. അങ്ങനെ ഇതാ അവന് ഫുഡൊക്കെ കൊടുത്ത് അവൻ ദാ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ മീൻകറി നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ അവൻ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് കുറച്ച് നേരം അവന് ടി വി ഒക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഷാനൂട്ടൻ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഷാനൂട്ടനും കൂടി റൂമിൽ വന്ന് നല്ലോണം കിടന്നുറങ്ങി. അവനവിടെ അപ്പുറത്തെ റൂമിലും കിടന്നുറങ്ങി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ ചായക്ക് പാല് വെച്ചു. അവന് കോഫി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ കോഫി ഉണ്ടാക്കാനായിട്ട് പാലടപ്പത്ത് കാച്ചാനായിട്ട് വെച്ചു. അപ്പോൾ പാല് തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ ആട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലി മാവ് അരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉഴുന്നും കുറച്ച് ഉലുവയും കൂടി കുതിർക്കാനായിട്ട് ഇട്ടിരുന്നു. അതിലേക്ക് ചോറും കുറച്ച് ചേർത്ത് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അരിപ്പൊടി ചേർത്ത് അങ്ങനെയാണ് ഞാൻ ആട്ടി വയ്ക്കാറുള്ളത്. അരിപ്പൊടിയും ചേർക്കും ഉപ്പും ചേർത്ത് ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഒന്ന് ആട്ടി വയ്ക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പിന്നെ ദാ ചായയൊക്കെ റെഡിയാക്കി അവന് കൊടുത്തു. അപ്പം അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ മിച്ചറും അതുപോലെ പൊരിക്കടികളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പം അച്ഛനും ചായയൊക്കെ കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കോഫിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഷാനൂട്ടന് പഴംപൊരി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേനും അവൻ അതിൽ നിന്നൊരു പീസ് പഴംപൊരിയൊക്കെ എടുത്ത് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ദാ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷാനൂട്ടൻ്റെ ഫ്രണ്ട് വന്നത് കേട്ടോ. അപ്പുറത്തെ വീട്ടിലൊരു കുട്ടിയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ച് അവൻ്റെ പുറകെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും. ഷാനൂട്ടന് പിന്നെ ഇവിടെ കളിക്കാനൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ ഇവനാണ് ഇടക്കും തലക്കും വന്ന് അവനെ ഇതേപോലെ ഹാപ്പിയാക്കാറ്. അവൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കളിയും ചിരിയായിരിക്കും കേട്ടോ. ഷാനൂട്ടൻ ഭയങ്കര ആക്റ്റീവായിരിക്കും. അങ്ങനെ ദാ വൈകുന്നേരം സന്ധ്യ ആയപ്പോഴേക്കും ഏട്ടൻ വന്നു. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് കയറ്റണേക്ക് മുന്നേ ഷാനൂട്ടനുള്ള പൊതി അവൻ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയാം. അതാദ്യം കയ്യിൽ കിട്ടിയാലേ ഏട്ടൻ അവൻ അകത്തോട്ട് കയറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ശ്യാംജിത്ത് കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം, ഏട്ടൻ്റെ വണ്ടിയും കൂടെയൊക്കെ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ദാ പോവാനായിട്ട് നിൽക്കുകയാണ്. ഏട്ടനപ്പോൾ വന്ന് ഫ്രഷായി ദാ ഷാനൂട്ടനെയും കൊണ്ട് ഇങ്ങനെ കാർട്ടൂണൊക്കെ കണ്ട് ടി വിയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ എനിക്ക് അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഏട്ടന് രാത്രിയിലേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. പിറ്റേന്നത്തേക്ക് ഇഡലിക്ക് സാമ്പാർ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. ആ ഒരു പണിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ മീൻ വറക്കാനുള്ളത് ഞാൻ അടുപ്പത്തിട്ടിട്ടാണ് പിന്നെ ആ ഒരു പണിക്കൊക്കെ നിന്നത്. ചപ്പാത്തിയൊക്കെ ഒന്ന് വേഗം പരത്തി വെച്ചു. പിന്നെ ഞാൻ സാമ്പാർ പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു തലേന്ന് രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് മെനക്കേടണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ രാത്രി തന്നെ ഉണ്ടാക്കി വെക്കാനുള്ള പരിപാടിയിലാണ്. പരിപ്പ് കുതിർത്തതും പിന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ചേർത്തു. പിന്നെ ചെറിയുള്ളി ഞാൻ അധികം അരിഞ്ഞ് ചേർക്കും കേട്ടോ. നമ്മുടെ സാമ്പാറിൽ ചെറിയുള്ളി ചേർത്താൽ ഒരു പ്രത്യേക സ്വാദാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സാമ്പാർ പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഒക്കെ ചേർത്ത് ഇളക്കി കൂട്ടി അതൊന്ന് അടുപ്പത്തേക്ക് വേവിക്കാനായിട്ട് വെക്കും കേട്ടോ. രണ്ട് പച്ചമുളകും കൂടി കീറിയിടും. അങ്ങനെ ദാ ഏട്ടന് വേഗം തന്നെ മീൻ കറിയും ചപ്പാത്തിയും പിന്നെ തോരൻ ഉച്ചക്കത്തെ കറികളും ഒക്കെ കൂട്ടി ഏട്ടൻ ചപ്പാത്തിയൊക്കെ കൊടുത്തു. ഷാനുട്ടിനുള്ള ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവനും ഫുഡൊക്കെ കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് താളിച്ചൊക്കെ ചേർക്കുകയാണ്. ഒത്തിരി വീഡിയോസിൽ എൻ്റെ സാമ്പാർ കണ്ട് മടുത്തവർക്ക് ഒന്നും തോന്നരുത് എന്നോട്. നമ്മുടെ ചാനലിൽ പുതിയ പുതിയ ആൾക്കാരും പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓരോരുത്തരും നമ്മുടെ കൂട്ടുകാരായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ ഫാമിലി വലുതായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ മുന്നേ കണ്ടിട്ടുള്ളവർ കണ്ടിട്ട് മടുത്തവരാണെങ്കിൽ എന്നോടൊന്നും തോന്നരുത്.
അങ്ങനെ ദാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരു മാങ്ങയൊക്കെ ഉള്ളത് ഞങ്ങൾ ചെത്തി കഴിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം.
എന്തോരം മാങ്ങയാണ് ചെത്തിക്കളയണ പോരുന്നത്.
എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ. അപ്പോൾ thanks for watching. Bye.